ഹലോ, എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖല്ലേ? ഞാൻ നിങ്ങളൊരു സഞ്ചാരി. ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞില്ല, നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം കാണുമ്പോൾ അതിലൊരു അടിപൊളി ഒരു അക്കൗണ്ട് ഉണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ തറവാടുകളെ കുറിച്ചിട്ടുള്ള ചെറുമാതിരിക്കുന്ന ഓർമ്മകളും നമ്മുടെ കേരളത്തിൻ്റെ തനതായ ആ നാട്ടുഭംഗി, ഗ്രാമഭംഗി ഒക്കെ ഇണക്കി ചേർത്തുകൊണ്ട് ഒരു അടിപൊളി ഒരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് ഇവിടെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾക്ക് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ചാനൽ അല്ല ഈ വീഡിയോ കണ്ടോളണം. ഇതിലെ ഓരോ വീഡിയോസും അടിപൊളിയാണ്. നിങ്ങളെ മനസ്സിരുത്തി കാണാൻ ആഗ്രഹിക്കുന്ന, നാടും വീടും വിട്ട് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് എന്തായാലും അവരുടെ ഉള്ളിലുള്ള ഒരു പച്ചപ്പ് ഹരിതാവുണ്ടെങ്കിൽ ഈ റീൽസൊക്കെ അടിപൊളിയായിരിക്കണം. അപ്പോൾ ആ അക്കൗണ്ട് ഇവിടെ മെൻഷൻ ചെയ്യാം, എന്തായാലും നിങ്ങൾ കണ്ടോളൂ. ഇതാരും നമ്മളെ കൊണ്ട് പറഞ്ഞു ചെയ്യിക്കുന്ന ഒന്നല്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇഷ്ടപ്പെട്ട് എനിക്ക് തോന്നിയ കാര്യമാണത്. ഏഹ് അപ്പോൾ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ പ്രൊഫൈലൊന്ന് കയറി കണ്ടോക്ക്, ഇൻസ്റ്റാഗ്രാം കാണുന്ന ആൾക്കാരാണെങ്കിൽ. ഏഹ് പിന്നെയുണ്ടല്ലോ, അതിൽ ഓരോ വീഡിയോ നമ്മൾ കാണുമ്പോൾ ഏഹ് നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാനായിട്ട് ആഗ്രഹം തോന്നും. നെക്സ്റ്റ് എന്താ വരുന്നത്, എന്തുട്ടാ വരുന്നത്, എന്തുട്ടാ വരുന്നത്, അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് അതിൽ ഓരോ റീൽസിലും ഏഹ് നമ്മളെ പിടിച്ചിരുത്തി കാണാൻ തോന്നിക്കുന്ന ഓരോ വീഡിയോസാണ് അതിലെ. ഞാൻ നിങ്ങളത് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, കണ്ടോ. ബൈ.